സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഒന്നുകിൽ വിദ്വേഷം അല്ലെങ്കിൽ വിവരക്കേട്, ഇത് രണ്ടുമേ സംസാരിക്കുമെന്ന വാശിയിലാണ് പലപ്പോഴും BJP നേതാക്കന്മാർ. അവരുടെ നേതാവ് വരെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് വളർന്നത് എന്നതുകൊണ്ട് എല്ലാവരും ആ വഴിക്ക് കൊണ്ടുപിടിച്ച് പണിയെടുക്കുകയാണെന്ന് വേണം കരുതാൻ. കേരളത്തിലെ നേതാവിനെ പോലെ ആരും എത്താത്ത പരിപാടിക്ക് നേരത്തെ എത്തി സീറ്റിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച് നോട്ടപ്പുള്ളിയാവാനുള്ള ശ്രമം കണക്കാണ് കാര്യങ്ങൾ. എങ്ങനെയെങ്കിലും വാർത്തകളിൽ ഇടം പിടിക്കുക, അതുവഴി പാർട്ടി സ്ഥാനങ്ങളിൽ ഇടിച്ച് കയറി നിൽക്കാൻ സാധിക്കുക, അത്ര തന്നെ. കങ്കണ റണാവത്തിന്റെ കാര്യം നോക്കൂ. എക്സിൽ പോസ്റ്റിടാനും പിൻവലിക്കാനും വേണ്ടി വന്നത് വെറും മണിക്കൂറുകൾ. നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊറ്റ കാരണം മതി തൻ്റെ അഭിപ്രായത്തെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ. അല്ലെങ്കിൽ കയ്യടി കിട്ടുമെന്ന് കരുതി അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒന്നുമില്ലെങ്കിലും ഒരു MP ഒക്കെ അല്ലേ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും പാകിസ്ഥാനെതിരായ പട്ടാള നടപടിയുമൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രസ്റ്റീജ് പരിപാടിയായി കൊണ്ടാടുന്നതിനിടയിലാണ് കങ്കണയുടെ ഒരു ഇടങ്കോലിടൽ. ട്രംപും ട്രംപിന്റെ കണ്ണുരുട്ടലും കച്ചവടവും ഒന്നും വെടിനിർത്തൽ തീരുമാനത്തെ ഏശിയിട്ടില്ലെന്ന് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു വരുന്നതിനിടയിലാണ് ആപ്പിൾ കമ്പനിയോട് ട്രംപ് എന്തോ പറഞ്ഞെന്നും പറഞ്ഞുള്ള ഒടുക്കത്തെ ഒരു ട്വീറ്റ്. വല്യേട്ടനെ പിണക്കാൻ പറ്റൂലെന്ന് ആരെങ്കിലും ഈ നടിയോടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? നദ്ദാജി തന്നെ വടിയെടുത്തിറങ്ങി. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെക്കുറിച്ചോ മറ്റോ വായിൽ തോന്നിയത് പറയുന്നത് പോലല്ല ട്രംപിനെ പറ്റി പറയുന്നത് എന്ന് ഇനി ഇവർ മനസ്സിലാക്കിക്കോളും. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തൊക്കെ കങ്കണയുടെ പോസ്റ്റുകൾ നോക്കാൻ ആളുകൾ ഏർപ്പാടാക്കാറുണ്ട് പാർട്ടി എന്നാണ് കേൾവി. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ കയറി അഭിപ്രായം പറയാൻ തുടങ്ങിയാൽ ഇവരുടെ പോസ്റ്റ് നോക്കാനായി ആളെ വെക്കേണ്ടി വരുമോ എന്നും BJP നേതൃത്വത്തിന് തോന്നലുണ്ടാകണം. മധ്യപ്രദേശിലെ മന്ത്രി പുങ്കവനാണ് മറ്റൊരു താരം. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന്റെ വാർത്തകൾ ലോകത്തോട് പറയാൻ രാജ്യം നിയോഗിച്ച സോഫിയ ഖുറേഷിക്കെതിരായിരുന്നു ഇദ്ദേഹത്തിന്റെ പരാമർശം. രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി വർഗീയത പുഴുത്ത വാക്കുകൾക്കെതിരെ പ്രതികരിച്ചതോടെ വിജയ് ഷാക്ക് മാപ്പ് പറയേണ്ടി വന്നു. പക്ഷെ BJPക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പോഴും മന്ത്രിയായി തന്നെ ഇരിക്കുന്നത്. സുപ്രീം കോടതി വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കേസ് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന പോലീസ് കേസെടുത്തതാവട്ടെ മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തിട്ടാണെന്നാണ് മറ്റൊരു കാര്യം. സംഗതി കുൻവർ വിജയ് ഷാ ചില്ലറക്കാരനല്ലെന്ന് BJPക്കാർക്കും നാട്ടുകാർക്കും നന്നായി അറിയാം. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭാര്യക്കെതിരെ അടക്കം അശ്ലീല ചുവയോടെ സംസാരിച്ച് വാർത്തകളിൽ ഇദ്ദേഹം ഇടം പിടിച്ചത്. അന്ന് മന്ത്രിസഭയിൽ നിന്നും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നിരുന്നു. പക്ഷെ മാസങ്ങൾ കഴിയും മുമ്പേ മൂപ്പർ തിരിച്ചു വരികയും ചെയ്തു. പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. 2013 ഈ സംഭവം.
2017 വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ സ്കൂൾ കുട്ടികളെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരുന്നു ഇയാൾ. പക്ഷെ എന്ത് ചെയ്യാൻ, അതും വിവാദമായി. കാരണം പേര് വിളിക്കുമ്പോൾ യെസ് മിസ് എന്ന് പറയുന്നതിന് പകരം കുട്ടികളെല്ലാം ജയ് ഹിന്ദ് എന്ന് പറയണമെന്നായിരുന്നു ടിയാന്റെ ഉത്തരവ്. അതിനുശേഷം 2020 ഇദ്ദേഹം വാർത്തകളിൽ വന്നു. വിദ്യാബാലൻ അഭിനയിച്ച ഷേർണി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെപ്പിച്ചെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണം. തന്റെ കൂടെ ഭക്ഷണം കഴിക്കാനുള്ള ക്ഷണം വിദ്യാബാലൻ നിരസിച്ചതാണത്രേ മൂപ്പരെ പ്രകോപിപ്പിച്ചത്. അന്ന് സിനിമാ ടീമിനെ താനല്ല അവർ തന്നെയാണ് ക്ഷണിച്ചത് എന്നും താനാണ് പോവാതിരുന്നത് എന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. 2023 ടൈഗർ റിസർവിനകത്തിരുന്ന് ഇദ്ദേഹം കൂട്ടരും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന വീഡിയോ പുറത്തു വന്നു എന്നതായിരുന്നു മറ്റൊരു പുകില്. അന്ന് വന്യജീവി സംരക്ഷകർ കേസ് കൊടുത്തിരുന്നെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലെന്നാണ് വിവരം. ഇതൊക്കെ തന്നെയാണ് ഈ ഷായുടെ ഭൂതകാല പ്രോഗ്രസ് കാർഡ്. ഗോണ്ട ഗോത്ര സമൂഹത്തിന്റെ വോട്ട് മൊത്തം പോക്കറ്റിലാക്കി നടക്കുന്ന വിജയ് ഷായെ വിട്ടാൽ സംഗതി കുളമാവുമെന്ന് നേതൃത്വത്തിന് നന്നായി അറിയാം. 1990 മുതൽ 8 തവണയാണ് ഇദ്ദേഹം MLA കസാരയിലും മന്ത്രി കസാരയിലും ഒക്കെ മാറി മാറിയിരുന്നത്. രാജ്യസ്നേഹം വേണോ ഭരണം വേണോ എന്ന് ചോദിച്ചാൽ BJPക്കാർ ഏത് തിരഞ്ഞെടുക്കുമെന്ന് ചരിത്രബോധമുള്ള എല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണല്ലോ. വിജയ് ഷായെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് BJPക്ക് അടുത്ത വീക്ക് കിട്ടിയത്. രാജ്യം മൊത്തവും സൈന്യം പ്രത്യേകിച്ച് മോദിയുടെ കാൽക്കൽ നമസ്കരിക്കുന്നുവെന്ന പ്രസംഗമാണ് പുതിയ വാർത്ത. പ്രസംഗിച്ചത് സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയായ ജഗദീഷ് ദേവ്ദ. സൈനികരെ കാണാൻ ഇടയ്ക്കിടെ തൊപ്പിയൊക്കെ ഇട്ട് പ്രധാനമന്ത്രി പോകുമെങ്കിലും സൈനിക തലവൻ പ്രസിഡന്റ് ആണെന്നാണ് രാജ്യത്തിന്റെ ഭരണഘടനാ സങ്കല്പം. പക്ഷെ BJPക്കാരൻ മോദിയുടെ തൊപ്പി കണ്ട് സൈന്യവും മോദിക്ക് കീഴിൽ തന്നെ എന്ന് കരുതിയോ എന്ന് ആർക്കറിയാം. എന്തായാലും സൈനികർക്ക് നാണക്കേടാണ് ഈ പ്രസ്താവന എന്ന് പൊതുജനത്തിന് ഉറപ്പ്. അതുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം വന്ന് താൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നും രാജ്യം മുഴുവൻ സൈന്യത്തിന് മുന്നിൽ നമസ്കരിക്കുന്നു എന്നാണെന്നും തിരുത്തിയത്. പക്ഷെ ഉത്തർപ്രദേശിലെ BJP നേതാവ് ബബ്ബൻ സിംഗ് രഘുവംശിക്ക് പാർട്ടി പുറത്തേക്കുള്ള ടിക്കറ്റ് നൽകി കഴിഞ്ഞു. സൈന്യത്തെ കുറ്റം പറഞ്ഞവരും സൈനികരെ വർഗീയമായി അധിക്ഷേപിച്ചവരുമൊക്കെ BJPക്കകത്ത് സുഖമായിരിക്കുമ്പോഴും ബബ്ബൻ സിംഗ് പുറത്തേക്ക് പോകുന്നത് പാർട്ടിയുടെ സുതാര്യതയാണെന്ന് ചിലർക്ക് തോന്നിയേക്കും. പക്ഷെ സംഗതി അതല്ല. 70 വയസ്സാണ് കഥാപാത്രത്തിന്റെ പ്രായം. BJPയിൽ അത്ര വലിയ താരമൊന്നുമല്ല. ഒരു കല്യാണ പാർട്ടിക്കിടെ ഡാൻസ് കളിച്ച സ്ത്രീയെ ഒന്ന് മടിയിലെടുത്തു വെച്ച് താലോലിച്ചു, അല്പം കാശും കൊടുത്തു, അത്രയേ ചെയ്തുള്ളൂ. പക്ഷേ ഈ രംഗത്തിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ ബബ്ബൻ BJP MLAയും സംഘവുമാണ് ഇതിന് പുറകിൽ എന്ന് പറഞ്ഞു. അത് പാർട്ടിക്ക് പിടിച്ചില്ല. സൈന്യത്തെ കുറ്റം പറഞ്ഞ MLA-മാരെ വരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. പിന്നെയാണോ ഒരു കിസാൻ കോഓപ്പറേറ്റീവ് മില്ലിന്റെ നേതാവ് പറഞ്ഞാൽ MLA-ക്കെതിരെ തിരിയുക? ആളുകളൊക്കെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞും ചെയ്തും വാർത്തകളിൽ സ്ഥാനം പിടിക്കുമ്പോൾ കേരളത്തിലെ BJP president മോശക്കാരനാവാൻ പറ്റില്ലല്ലോ. വിഴിഞ്ഞത്തെ ഉദ്ഘാടനത്തിന് പുലർച്ചെ എത്തി സ്റ്റേജിലിരുന്ന് സെൽഫി എടുത്ത വാർത്തകൾക്ക് പഴക്കം വന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഈയിടെ അതിർത്തിയിൽ പോയി യുദ്ധം ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ സൈനിക യൂണിഫോം ഞാൻ തരാം എന്ന് വീമ്പിളക്കിയത്. ഇപ്പോഴിതാ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടൽ കഴിഞ്ഞപ്പോഴും കക്ഷി രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് എന്നും ഭീകരവാദികൾക്കൊപ്പമായിരുന്നുവെന്ന് പറഞ്ഞതിനൊപ്പം അദ്ദേഹം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടു പേർക്കാണ്. ഒന്ന് ശശി തരൂരിനും മറ്റൊന്ന് അസദുദ്ദീൻ ഉവൈസിക്കും.
ഉവൈസി ചെയ്ത കാര്യങ്ങളിൽ താൻ സംതൃപ്തനാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. തിങ്കളാഴ്ച വിജയ് ഷായുടെ കേസ് കോടതി പരിഗണിക്കുമെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. കാത്തിരിക്കാം, കോടതി സോഫിയ ഖുറേഷിക്കെതിരെ വർഗീയത നടത്തിയവരോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. സുപ്രീം കോടതിയിൽ നിന്നും ഒരു വാർത്ത. ജസ്റ്റിസ് ബേല ത്രിവേദി ജഡ്ജി പദവിയിൽ നിന്നും റിട്ടയർ ചെയ്യുകയാണ്. ജൂൺ 10-നാണ് റിട്ടയർമെന്റ്. അതിനു മുമ്പ് തന്നെ അവർ ഡൽഹി വിടും. കൃത്യമായി പറഞ്ഞാൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു അവരുടെ അവസാന പ്രവൃത്തി ദിവസം. പക്ഷെ അവർക്ക് ആരും യാത്രയയപ്പ് നൽകിയില്ല എന്നതാണ് വാർത്ത. അക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസിന് പ്രതിഷേധവും സങ്കടമൊക്കെയുണ്ട്. അദ്ദേഹം അത് പറയുകയും ചെയ്തു. സാധാരണ ജഡ്ജിമാർ റിട്ടയർ ചെയ്യുമ്പോൾ സുപ്രീം കോടതി ബാർ അസോസിയേഷനും സുപ്രീം കോടതി അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് അസോസിയേഷനുമാണ് യാത്രയയപ്പ് നൽകാറുള്ളത്. സുപ്രീം കോടതിയിൽ അഭിഭാഷകരെ അച്ചടക്കവും പ്രോട്ടോകോളും പഠിപ്പിക്കാൻ തുടങ്ങി എന്നതാണത്രേ ഇവർക്കെതിരെയുള്ള ബാർ അസോസിയേഷന്റെയും അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് അസോസിയേഷന്റെയും പിണക്കത്തിന് കാരണം. ആൾമാറാട്ടത്തിന്റെ പേരിൽ ചില അഭിഭാഷകർക്കെതിരെ CBI അന്വേഷണത്തിന് വരെ ഇവർ ഉത്തരവിട്ടിരുന്നു. അതേസമയം അവർ ഇത്ര വേഗം പോകുന്നത് അറിയില്ല എന്നായിരുന്നു ഉത്തരവാദപ്പെട്ട അഭിഭാഷക സംഘടനാ നേതാക്കളുടെ പ്രസ്താവന. എന്തായാലും UAPA കേസുകൾ ബേല ത്രിവേദിയുടെ ബെഞ്ചിലേക്ക് മാത്രം എത്തുകയും അവർ അത്തരം കേസുകളിൽ ജാമ്യാപേക്ഷയെ നിർദ്ദയം തള്ളുകയും ചെയ്തിരുന്നു എന്നത് മറ്റൊരു പ്രധാന വാർത്തയായിരുന്നു. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.